Kizhavanum Kadalum മൂന്നാം ഭാഗം. പ്രായമായവർ വളരെ നേരത്തെ ഉണരുന്നത് എന്തുകൊണ്ട്? നീണ്ട ഒരു ദിവസം ഉണ്ടാകാൻ വേണ്ടിയാണോ? എനിക്കറിയില്ല, ചെറുക്കൻ പറഞ്ഞു. ചെറിയ കുട്ടികൾ ഏറെ നേരം നന്നായി ഉറങ്ങുന്നു എന്ന് മാത്രമാണ് എനിക്കറിയാവുന്നത്. അത് ഞാൻ ഓർത്തുകൊള്ളാം, കിഴവൻ പറഞ്ഞു. ഞാൻ നിന്നെ കൃത്യസമയത്ത് ഉണർത്താം. യജമാനൻ എന്നെ ഉണർത്തുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാനൊരു മോശക്കാരനാണെന്ന മട്ടിലാണത്. എനിക്കറിയാം. നന്നായി ഉറങ്ങൂ കാരണവരെ, ചെറുക്കൻ പുറത്തേക്ക് പോയി. മേശപ്പുറത്ത് വിളക്കില്ലാതെയാണ് അവർ ഭക്ഷണം കഴിച്ചത്. കിഴവൻ കാലുറ അഴിച്ചുമാറ്റി ഇരുട്ടിൽ ഉറങ്ങാൻ കിടന്നു. കാലുറകൾ ചുരുട്ടി പത്രങ്ങൾ അതിനകത്ത് വെച്ച് ഒരു തലയിണയാക്കി. എന്നിട്ട് പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി. കിടക്കയുടെ സ്പ്രിങ്ങുകളെ മൂടിയിരുന്ന പഴയ പത്രക്കടലാസുകളുടെ മേൽ കിടന്നുറങ്ങി. അല്പസമയത്തിനുള്ളിൽ അയാൾ നിദ്രയിലാണ്ടു. താൻ ബാല്യകാലം ചെലവഴിച്ച ആഫ്രിക്കയെ അയാൾ സ്വപ്നം കണ്ടു. നീണ്ട സ്വർണ്ണ നിറമാർന്ന കടലോരങ്ങൾ, വെണ്മയാർന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന വിധം വെണ്മയാർന്ന കടലോരങ്ങൾ, പൊക്കമുള്ള മുനമ്പുകൾ, തവിട്ട് നിറമുള്ള വലിയ പർവ്വതങ്ങൾ എല്ലാം കിഴവൻ സ്വപ്നത്തിൽ കണ്ടു. നീണ്ട സ്വർണ്ണ നിറമാർന്ന കടലോരങ്ങൾ, വെണ്മയാർന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന വിധം വെണ്മയാർന്ന വെണ്മയാർന്ന കടലോരങ്ങൾ, പൊക്കമുള്ള മുനമ്പുകൾ, തവിട്ടു നിറമുള്ള വലിയ പർവ്വതങ്ങൾ എല്ലാം കിഴവൻ സ്വപ്നത്തിൽ കണ്ടു. ഈയിടെ ഓരോ രാത്രിയിലും അയാൾ ആ തീരത്താണ് താമസിക്കുന്നത്. സ്വപ്നത്തിൽ അയാൾ തിരമാലകളുടെ ഇരമ്പൽ കേട്ടു. നാടൻ വള്ളങ്ങൾ അതിലൂടെ തുഴഞ്ഞു വരുന്നതും കണ്ടു. ഉറക്കത്തിൽ കപ്പൽത്തട്ടിൽ നിന്നുള്ള ടാറിൻ്റെയും ചണത്തിൻ്റെയും ഗന്ധമറിഞ്ഞു. പ്രഭാതത്തിൽ കരക്കാറ്റ് കൊണ്ടുവന്ന ആഫ്രിക്കയുടെ മണവും അയാൾ അറിഞ്ഞു. കരക്കാറ്റിൻ്റെ മണമടിക്കുമ്പോൾ അയാൾ ഉണർന്ന് വസ്ത്രം മാറി ചെന്ന ചെറുക്കനെ വിളിച്ചുണർത്താറാണ് പതിവ്. പക്ഷേ ഇന്ന് രാത്രി കരക്കാറ്റിൻ്റെ മണം വളരെ നേരത്തെ എത്തി. തൻ്റെ സ്വപ്നത്തിൽ വളരെ നേരത്തെയാണ് അതെത്തിയതെന്ന് അയാൾ അറിഞ്ഞു. കടലിൽ നിന്ന് ദ്വീപുകളുടെ വെൺശൃംഖങ്ങൾ ഉയർന്നു വരുന്നത് ഒരു പരമ്പര പോലെ അയാൾ കണ്ടു. തുടർന്ന് കാനറി ദ്വീപുകളിലെ നാനാവിധ കപ്പൽത്തുറകളും ബന്ദറുകളും സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കൊടുങ്കാറ്റുകളെയോ സ്ത്രീകളെയോ മഹാസംഭവങ്ങളെയോ കൂറ്റൻ മത്സ്യങ്ങളെയോ മൽപ്പിടുത്തങ്ങളെയോ പോരാട്ടങ്ങളെയോ ഭാര്യയെയോ അയാൾ സ്വപ്നം കണ്ടില്ല. ആഫ്രിക്കൻ കടലോരത്തെ സിംഹങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു അയാളുടെ സ്വപ്നം. സായം സന്ധ്യയിൽ പൂച്ചക്കുഞ്ഞുങ്ങളെപ്പോലെ അവ കളിച്ചു നടന്നു. ചെറുക്കനെ സ്നേഹിച്ചതുപോലെ അയാൾ സിംഹങ്ങളെയും സ്നേഹിച്ചു. അയാൾ ഒരിക്കലും ചെറുക്കനെ സ്വപ്നം കണ്ടില്ല.
കിഴവൻ ചുമ്മാ ഉണർന്ന് തുറന്നു കിടന്നിരുന്ന വാതിലിലൂടെ ചന്ദ്രനെ നോക്കി. ചുരുട്ടിവെച്ചിരുന്ന കാലുറകൾ നിവർത്തി ധരിച്ചു. കുടിലിന് പുറത്തിറങ്ങി മൂത്രമൊഴിച്ച് ചെറുക്കനെ വിളിച്ചുണർത്താൻ നിരത്തിലൂടെ നടന്നു. പുലർവെട്ടക്കുളിരേറ്റ് കിഴവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ദേഹം ചൂടാകാനാണ് വിറയ്ക്കുന്നതെന്നും താമസിയാതെ താൻ തുഴയുമെന്നും അയാൾക്കറിയാമായിരുന്നു. ചെറുക്കൻ താമസിച്ചിരുന്ന വീടിൻ്റെ കതക് പൂട്ടിയിരുന്നില്ല. കിഴവൻ കതക് തുറന്ന് ശബ്ദമുണ്ടാക്കാതെ നഗ്നപാദനായി നടന്ന് അകത്തു കടന്നു. ആദ്യത്തെ മുറിയിൽ തന്നെ ഒരു കട്ടിലിൽ ചെറുക്കൻ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. മറയാൻ പോകുന്ന ചന്ദ്രപ്രഭയിൽ കിഴവന് അവനെ വ്യക്തമായി കാണാമായിരുന്നു. അയാൾ ചെറുക്കൻ്റെ ഒരു കാൽ പതുക്കെ പിടിച്ച് അവൻ ഉണർന്ന് തൻ്റെ നേരെ നോക്കുന്നതുവരെ കാത്തുനിന്നു. കിഴവൻ തലയാട്ടി. ചെറുക്കൻ കിടക്കയ്ക്കരികിലെ കസേരയിൽ നിന്നും കാലുറയെടുത്ത് കിടക്കമേലിരുന്ന് വലിച്ചു കയറ്റി. കിഴവൻ വാതിലിനു പുറത്തു കടന്നു. ചെറുക്കൻ അയാളെ പിന്തുടർന്നു. ഉറക്കച്ചടവു മാറാത്ത അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് കിഴവൻ പറഞ്ഞു, എനിക്ക് വിഷമമുണ്ട്. കേവാ, ചെറുക്കൻ പറഞ്ഞു, ഒരാൾ ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെയാണ്. ഇരുവരും കിഴവൻ്റെ കുടിലിലേക്കുള്ള വഴിയിലേക്ക് ഇറങ്ങി. നിരത്തിലുടനീളം ഇരുട്ടിൽ തങ്ങളുടെ വഞ്ചിയുടെ പാമരങ്ങളും ചുമന്ന് നഗ്നപാതരായ നിരവധി പേർ പോകുന്നുണ്ടായിരുന്നു. കിഴവൻ്റെ കുടിലിലെത്തിയപ്പോൾ ചെറുക്കൻ കുട്ടയിൽ നിന്നും നൂലിൻ്റെ ചുറ്റുകളും ചാട്ടുളിയും വലിയ ചൂണ്ടയും എടുത്തു. കാറ്റുപോയ ചുരുട്ടിക്കെട്ടിയ പാമരം കിഴവൻ തോളിലേറ്റി. കാപ്പി കുടിക്കണോ? ചെറുക്കൻ ചോദിച്ചു. ഈ സാമഗ്രികളെല്ലാം വഞ്ചിയിൽ വെച്ച ശേഷം എന്തെങ്കിലും കഴിക്കാം. മുക്കുവന്മാർക്കു വേണ്ടി അതിരാവിലെ തുറക്കുന്ന ഒരു കടയിൽ നിന്നും ടിന്നിലടച്ച കട്ടിപ്പാലിൽ നിന്നുണ്ടാക്കിയ കാപ്പി അവർ കഴിച്ചു. ഉറക്കം സുഖമായിരുന്നോ കാരണവരെ? ചെറുക്കൻ ചോദിച്ചു. അവൻ കിഴവനോടൊപ്പം നടക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഉറക്കച്ചടവ് മാറിയിരുന്നില്ല. സുഖമായി ഉറങ്ങി മനോലിൻ, കിഴവൻ പറഞ്ഞു. ഇന്നെനിക്ക് നല്ല ആത്മവിശ്വാസം തോന്നുന്നുണ്ട്. എനിക്കും അങ്ങനെ തന്നെ, ചെറുക്കൻ പറഞ്ഞു. ഞാനിനി നമുക്കിരുവർക്കുമുള്ള ചൂണ്ടയിൽ കോർക്കാനുള്ള മത്തികളും നിങ്ങൾക്ക് പുതിയ ഇരകളും കൊണ്ടുവരാം. യജമാനൻ സാധനങ്ങൾ സ്വന്തമായാണ് കൊണ്ടുവരാറ്. മറ്റാരെ കൊണ്ടെങ്കിലും അവ ചുമപ്പിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. നമ്മൾ വ്യത്യസ്തരാണ്, കിഴവൻ പറഞ്ഞു. 5 വയസ്സുള്ളപ്പോൾ തന്നെ സാധനങ്ങൾ ചുമക്കാൻ ഞാൻ നിന്നെ അനുവദിച്ചിരുന്നു. അതെനിക്കറിയാം, ചെറുക്കൻ പറഞ്ഞു. ഞാൻ ഉടനെ തിരിച്ചു വരാം. ഒരു കാപ്പി കൂടി കഴിക്കൂ. നമുക്കിവിടെ കടം കിട്ടുമല്ലോ. പവിഴപ്പുറ്റുകൾ ചേർന്നുണ്ടായ പാറയിലൂടെ ഐസ് സൂക്ഷിക്കുന്ന കെട്ടിടത്തിലേക്ക് നഗ്നപാതനായി അവൻ നടന്നു. അവിടെയാണ് ചുണ്ടയിൽ കോർക്കാനുള്ള ഇരകൾ വെച്ചിരിക്കുന്നത്.
കിഴവൻ സാവധാനം കാപ്പി കുടിച്ചു. ഇന്ന് മുഴുവൻ ഈ കാപ്പി കൊണ്ട് കഴിച്ചുകൂട്ടണമെന്നും അതിനാൽ അത് കഴിച്ചേ തീരൂ എന്നും അയാൾക്കറിയാമായിരുന്നു. കുറേ കാലമായി ഭക്ഷണം കഴിക്കുന്നത് അയാളിൽ മടുപ്പുളവാക്കിയിരുന്നു. അതിനാൽ വഞ്ചിയിലേക്ക് ഭക്ഷണം കൊണ്ടുപോകാറില്ലായിരുന്നു. വഞ്ചിയുടെ അണിയത്ത് ഒരു കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്. അന്നത്തേക്ക് അയാൾക്ക് ആകെ വേണ്ടിയിരുന്നത് അതായിരുന്നു. മത്തികളും പത്രക്കടലാസിൽ പൊതിഞ്ഞ രണ്ട് ഇരകളുമായി ചെറുക്കൻ തിരിച്ചെത്തി. അവർ വഞ്ചി കിടക്കുന്നിടത്തേക്ക് നടന്നു. പാദങ്ങൾക്കിടയിൽ മണൽത്തരികൾ ഞെരിഞ്ഞമരുന്നത് അവർ അറിഞ്ഞു. വഞ്ചിയുയർത്തി വെള്ളത്തിലേക്ക് തള്ളിയിറക്കി. ഭാഗ്യം തുണയ്ക്കട്ടെ കാരണവരെ, ഭാഗ്യം തുണയ്ക്കട്ടെ, കിഴവൻ പ്രതിവചിച്ചു. തുഴകൾ യഥാസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്താനുള്ള പാളികളോട് അയാൾ തുഴക്കയറുകൾ ബന്ധിപ്പിച്ചു. തുഴകൾ വെള്ളത്തിലുണ്ടാക്കുന്ന മർദ്ദത്തിനെതിരെ മുന്നോട്ടാഞ്ഞ് ഇരുട്ടിൽ തുറമുഖത്തിന് പുറത്തേക്ക് തുഴയാൻ ആരംഭിച്ചു. മറ്റു തീരങ്ങളിൽ നിന്നും വേറെയും വഞ്ചികൾ പുറംകടലിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവയുടെ തുഴകൾ വെള്ളത്തിൽ മുങ്ങുന്നതിൻ്റെയും തള്ളുന്നതിൻ്റെയും ശബ്ദം കിഴവൻ കേട്ടു. എന്നാൽ ചന്ദ്രൻ കുന്നുകൾക്ക് താഴെ എത്തിയിരുന്നതിനാൽ വള്ളങ്ങൾ കാണാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ വഞ്ചിയിൽ ആരെങ്കിലും സംസാരിക്കുന്ന ശബ്ദം കേൾക്കാം. എങ്കിലും തുഴകളുടെ ശബ്ദമൊഴികെ മിക്ക വഞ്ചികളും നിശബ്ദമായിരുന്നു. തുറമുഖത്തിന്റെ പ്രവേശനദ്വാരത്തുനിന്ന് അകന്നപ്പോൾ വഞ്ചികൾ പലയിടത്തുമായി പടർന്നു നിന്നു. മീൻ കിട്ടുമെന്ന പ്രതീക്ഷയുള്ളിടത്തേക്ക് ഓരോരുത്തരും നീങ്ങി. അങ്ങകലെ പുറംകടലിൽ പോകാനായിരുന്നു കിഴവൻ ലക്ഷ്യമിട്ടിരുന്നത്. കരയുടെ മണം ഉപേക്ഷിച്ച് സമുദ്രത്തിന്റെ വെടിപ്പാർന്ന പുലർകാല ഗന്ധത്തിലേക്ക് അയാൾ തുഴഞ്ഞു. മുക്കുവർ വലിയ കിണർ എന്ന് വിളിക്കുന്ന സമുദ്രഭാഗത്തു കൂടെ തുഴയവേ വെള്ളത്തിൽ ഉൾക്കടൽ പാഴ്ചെടികളുടെ ദീപ്തി അയാൾ കണ്ടു. അവിടെ 700 കാതം ആഴത്തിൽ നാനാതരം മത്സ്യങ്ങളും വന്നു കൂടിയിരുന്നതിനാലാണ് ആ പേര് വന്നത്. സമുദ്രത്തിന്റെ അടിത്തട്ടിലെ കുത്തനെയുള്ള ചുമരുകൾക്കെതിരെയുള്ള ജലപ്രവാഹത്തിന്റെ ചുഴിയാണ് ഈ പ്രതിഭാസത്തിന് കാരണം. ഇവിടെ ചെമ്മീനിൻ്റെയും ഇര കോർക്കാനുള്ള മത്സ്യങ്ങളുടെയും കൂട്ടങ്ങളുണ്ടാകും. ചിലപ്പോൾ ആഴത്തിലുള്ള മാളങ്ങളിൽ കൂന്തൽ വർഗത്തിൽപ്പെട്ട സ്ക്വിഡുകളുടെ കൂട്ടങ്ങളും ഉണ്ടാകും. രാത്രിയിൽ ജലപ്പരപ്പിലേക്കുയരുന്ന ഇവയെ ഇര തേടിയെത്തുന്ന മത്സ്യങ്ങൾ ആഹാരമാക്കുകയും ചെയ്യും. ഇരുട്ടിൽ കിഴവന് പുലർവെട്ടത്തിന്റെ വരവ് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. തുഴഞ്ഞുകൊണ്ടിരിക്കെ പറക്കും മത്സ്യങ്ങൾ മേൽപോട്ട് ചാടുമ്പോഴുള്ള പിടയുന്ന ശബ്ദവും ഇരുട്ടിൽ പറക്കുമ്പോൾ അവയുടെ ഉറപ്പേറിയ ചിറകുകൾ പുറപ്പെടുവിപ്പിക്കുന്ന സീൽക്കാരവും കേൾക്കാമായിരുന്നു.
സമുദ്രത്തിൽ തൻ്റെ മുഖ്യ കൂട്ടുകാരായ പറക്കും മത്സ്യങ്ങളെ കിഴവന് ഇഷ്ടമായിരുന്നു. പക്ഷികളോട്, വിശേഷിച്ച് സദാസമയവും പറന്ന് തീറ്റ തേടുന്ന ഇരുണ്ട ചെറിയ കടൽക്കാക്കകളോട് അയാൾക്ക് സഹതാപമായിരുന്നു. മിക്കവാറും അവയ്ക്ക് ഒന്നും ലഭിക്കുകയുമില്ല. പക്ഷികൾക്ക് നമ്മൾ കരുതുന്നതിനേക്കാൾ ക്ലേശകരമായ ഒരു ജീവിതമാണുള്ളത്. കവർച്ചക്കാരായ പക്ഷികളും ഭാരവും കരുത്തുമുള്ളവയും ഇതിൽ നിന്നൊഴിവാണ്. സമുദ്രത്തിന് ഇത്രയേറെ ക്രൂരമായിരിക്കാൻ കഴിയവേ എന്തുകൊണ്ടായിരിക്കാം പക്ഷികളെ കടൽ മീവൽ പക്ഷികളെ പോലെ കോമളങ്ങളും സുന്ദരങ്ങളുമായി സൃഷ്ടിച്ചിരിക്കുന്നത്? ദയയുള്ളവളും അങ്ങേയറ്റം സുന്ദരിയുമാണ് സമുദ്രം. എന്നാൽ അതിക്രൂരയാവാനും സമുദ്രത്തിന് കഴിയും. വളരെ പെട്ടെന്നാണ് അവൾ ക്രൂരയായി തീരുന്നത്. പാറി നടന്ന് ജലത്തിലേക്ക് കൂപ്പിട്ട് ഉയരുകയും വേട്ടയാടുകയും ചെയ്യുന്ന നേർത്ത ശോകാർദ്ര സ്വരമുള്ള പക്ഷികൾ സമുദ്രവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ദുർബലരായാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, വൃദ്ധൻ ചിന്തിച്ചു. ലാ മാർ എന്നാണ് കിഴവൻ എപ്പോഴും കടലിനെ കുറിച്ച് ചിന്തിക്കാറുള്ളത്. അങ്ങനെയാണ് സ്പാനിഷ് ഭാഷയിൽ ആളുകൾ അവളെ സ്നേഹത്തോടെ വിളിക്കുക. അവളെ സ്നേഹിക്കുന്നവർ ചിലപ്പോൾ അവളെക്കുറിച്ച് ചീത്ത കാര്യങ്ങളും പറയും. പക്ഷേ അങ്ങനെ എപ്പോഴും പറയുന്നത് അവളൊരു പെണ്ണാണെന്ന മട്ടിലാണ്. ചില യുവ മുക്കുവന്മാർ പുല്ലിംഗത്തെ കുറിക്കുന്ന എൽമാർ എന്നാണ് കടലിനെ വിളിച്ചത്. ചൂണ്ടകൾക്ക് ഒഴുകി നടക്കാൻ പൊങ്ങുതടികൾ ഉപയോഗിക്കുന്നവരും സ്രാവിൻ്റെ കരൾ വിറ്റ് ധാരാളം പണമുണ്ടായപ്പോൾ യന്ത്രബോട്ടുകൾ വാങ്ങിയവരുമാണവർ. ഒരു എതിരാളി എന്നോ ഒരു സ്ഥലമെന്നോ ശത്രു എന്നു പോലുമോ ആണ് അവർ അവളെക്കുറിച്ച് സംസാരിച്ചത്. എന്നാൽ കിഴവൻ എപ്പോഴും കടലിനെ സ്ത്രൈണ സ്വഭാവമുള്ളവളായും മഹത്തായ സൗഭാഗ്യങ്ങൾ നൽകുകയോ തടഞ്ഞു വയ്ക്കുകയോ ചെയ്യുന്നവളുമായാണ് കരുതിയത്. ഭീകരമോ ക്രൂരമോ ആയ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ അവൾക്ക് അവരെ സഹായിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഒരു പെണ്ണിനെ എന്ന വണ്ണം ചന്ദ്രൻ അവളെ സ്വാധീനിക്കുന്നുണ്ട്, കിഴവൻ വിചാരിച്ചു. കിഴവൻ നിർത്താതെ തുഴഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ വേഗത്തിൻ്റെ പരിധി പാലിച്ചിരുന്നതുകൊണ്ടും ജലപ്രവാഹത്തിൻ്റെ വല്ലപ്പോഴുമുണ്ടാകുന്ന ചുഴികളുമൊഴിച്ചാൽ സമുദ്രത്തിൻ്റെ ഉപരിതലം ശാന്തമായിരുന്നതുകൊണ്ടും തുഴച്ചിൽ ശ്രമകരമായിരുന്നില്ല. പ്രവൃത്തിയുടെ മുന്നിലൊരു ഭാഗം അയാൾ ജലപ്രവാഹത്തിന് വിട്ടുകൊടുത്തു. വെളിച്ചം തെളിഞ്ഞു വരാൻ തുടങ്ങവേ താൻ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ ദൂരത്തെത്തിയതായി അയാൾ മനസ്സിലാക്കി.
ഒരാഴ്ചയോളം ആഴക്കടൽ ഭാഗത്ത് ഞാൻ പരീക്ഷിച്ചു. എന്നിട്ടും ഒന്നും നേടിയില്ല, അയാൾ വിചാരിച്ചു. ഇന്ന് വിവിധയിനം മത്സ്യങ്ങളുടെയും ആൽബക്കേറുകളെയും കൂട്ടത്തിൽ കാണുന്നയിടത്ത് ശ്രമിച്ചു നോക്കാം. അവയുടെ കൂട്ടത്തിൽ വലിയൊരു മത്സ്യമുണ്ടായേക്കാം. വെളിച്ചം ശരിക്കും തെളിഞ്ഞു വരും മുമ്പേ ഇര കോർത്ത ചൂണ്ടകൾ കടലിലേക്ക് അയാൾ എറിഞ്ഞിരുന്നു. അവ ജലപ്രവാഹത്തോടൊപ്പം പൊങ്ങിക്കിടന്നു. ഒരു ചൂണ്ട 40 ആൾ ആഴത്തിലായിരുന്നു. രണ്ടാമത്തെ ചൂണ്ട 75ഉം മൂന്നാമത്തേതും നാലാമത്തേതും നീലജലത്തിൽ 100ഉം 125ഉം ആളാഴത്തിലായിരുന്നു. ഇരമത്സ്യത്തിനകത്ത് ഓരോ ചൂണ്ടയും കൊളുത്തിന്റെ മുട്ടോടുകൂടി തലകീഴായി കിടന്നു. അവ നല്ല ഉറപ്പോടെ കെട്ടിക്കോർത്തിരുന്നു. കൊളുത്തിന്റെ ഉന്തി നിൽക്കുന്ന എല്ലാ ഭാഗവും വളഞ്ഞ ഭാഗവും കൂർത്ത മുനയും പുതിയ മത്തി കൊണ്ട് പൊതിഞ്ഞിരുന്നു. ഓരോ മത്തിയുടെയും ഇരു കണ്ണുകളിലൂടെയുമാണ് ചൂണ്ടക്കൊളുത്ത് കോർത്തിരുന്നത്. അതിനാൽ ഉന്തി നിന്നിരുന്ന ലോഹത്തിൽ പകുതി മാത്രം അണിയിച്ച മാല പോലെ തോന്നിയത്. ചൂണ്ടയുടെ ഒരു ഭാഗവും വലിയൊരു മത്സ്യത്തിന് ഹൃദ്യമായ മണമോ സ്വാദിഷ്ടമോ ആയി തോന്നാതിരിക്കില്ല. ചെറുക്കൻ കിഴവന് ട്യൂണയുടെയോ ആൽബക്കോറിൻ്റെയോ ഇനത്തിൽപ്പെട്ട രണ്ടു ചെറിയ മീനുകൾ കൊടുത്തിരുന്നു. ഏറ്റവും ആഴത്തിലേക്ക് പോയ രണ്ടു ചരടുകളിൽ ആഴം അളക്കാനുപയോഗിക്കുന്ന ഈയക്കട്ടികൾ പോലെ ചെറുമീനുകൾ തൂങ്ങിക്കിടക്കുന്നു. മറ്റു ചരടുകളിൽ നേരത്തെ ഉപയോഗിക്കപ്പെട്ടിരുന്ന വലിയൊരു ബ്ലൂ റണ്ണറും ഒരു മഞ്ഞ ജാക്ക് മത്സ്യവുമാണ് തൂങ്ങിക്കിടന്നിരുന്നത്. എങ്കിലും അവ ഇപ്പോഴും ഉപയോഗത്തിന് പറ്റിയതായിരുന്നു. ഒന്നാന്തരം മത്തികൾ അവയ്ക്ക് സൗരഭ്യവും ആകർഷിതത്വവും പകർന്നു. വലിയൊരു പെൻസിലിനോളം തടിച്ച ഓരോ ചരടും പച്ചച്ചായം തേച്ച വടിയോട് ചേർത്ത് കെട്ടിയിരുന്നു. അതിനാൽ ചൂണ്ടയിലുണ്ടാകുന്ന വലിയ സ്പർശമോ വടിയെ മുക്കിത്താഴ്ത്തും. ഓരോ ചരടിനും 240 ആഴത്തിൽ ചുരുളുണ്ട്. ഇവയെ മറ്റു കരുതൽ ചുരുളുകളോട് ബന്ധിക്കാൻ കഴിയും. അതിനാൽ ആവശ്യമെങ്കിൽ ഒരു മത്സ്യത്തിന് 300-ലേറെ ആളാഴത്തിൽ പോകാം. വഞ്ചിക്കരികിൽ മൂന്ന് വടികളുടെയും മുങ്ങലും പൊങ്ങലും കിഴവൻ നിരീക്ഷിച്ചു. ചൂണ്ടനൂലുകൾ കൃത്യമായി ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന വിധത്തിലും ശരിയായി ആഴത്തിൽ പോകുന്ന രീതിയിലും കിഴവൻ ശാന്തമായി വഞ്ചി തുഴഞ്ഞു. നന്നേ വെട്ടം വീണു കഴിഞ്ഞിരുന്നു. സൂര്യൻ ഏതു നിമിഷവും ഉദിക്കാം. സൂര്യൻ കടലിൽ നിന്ന് ഇത്തിരി ഉയർന്നു. ഇപ്പോൾ കിഴവന് മറ്റു വഞ്ചികൾ കാണാൻ കഴിഞ്ഞു. വെള്ളത്തിൽ കുറച്ച് താണും കരയോട് ഏറെ അടുത്തും വഞ്ചികൾ ജലപ്രവാഹത്തിനു കുറുകെ അണിനിരന്നു. സൂര്യന് തിളക്കമേറി. അതിൻ്റെ ദീപ്തി വെള്ളത്തിൽ പ്രതിഫലിച്ചു. സൂര്യൻ ഉയർന്നതോടെ സൂര്യപ്രഭ വിശാലമായ ജലപ്പരപ്പിൽ തട്ടി അത് അയാളുടെ കണ്ണുകളിൽ പ്രതിഫലിച്ചു.
കണ്ണുകൾ വേദനിച്ചതിനാൽ അതിൽ നിന്നും ദൃഷ്ടികൾ മാറ്റിയാണ് അയാൾ തുഴഞ്ഞത്. വെള്ളത്തിലേക്ക് നോട്ടമയച്ച് ജലത്തിൻ്റെ അന്ധകാരത്തിലേക്ക് നേരെ പോയ ചൂണ്ടനൂലുകൾ നിരീക്ഷിച്ചു. മറ്റാര് ചെയ്തതിനേക്കാളും നന്നായി അയാൾ അവ നേരെ നിർത്തി. ജലപ്രവാഹത്തിൻ്റെ ഇരുളിലെ ഓരോ വിതാനത്തിലും അതുവഴി നീന്തി വരുന്ന മത്സ്യത്തെ കാത്ത് അയാൾ ആഗ്രഹിക്കുന്നിടത്ത് കൃത്യമായി ഒരു ചൂണ്ടക്കൊളുത്ത് ഉണ്ടായിരിക്കും. മറ്റുള്ളവർ ചൂണ്ടക്കൊളുത്ത് ജലപ്രവാഹത്തിനൊപ്പം സഞ്ചരിക്കാൻ വിടുകയാണ് ചെയ്യുക. ചൂണ്ടക്കൊളുത്തുകൾ 100 ആൾ ആഴത്തിലാണെന്ന് നനച്ചിരിക്കുമ്പോൾ ചിലപ്പോഴവ 60 ആൾ മാത്രം ആഴത്തിലായിരിക്കും. എന്നാൽ ഞാൻ കണിശമായാണ് ചൂണ്ടക്കൊളുത്തുകളെ നിർത്തുന്നത്, അയാൾ വിചാരിച്ചു. ഒട്ടും ഭാഗ്യമില്ലെന്നു മാത്രം. പക്ഷെ ആർക്കറിയാം, ഒരുപക്ഷെ ഇന്നാവാം. ഓരോ ദിവസവും ഒരു പുതിയ ദിവസമാണ്. ഭാഗ്യം കൈവരുന്നത് നല്ലതുതന്നെ. പക്ഷെ കൃത്യത പാലിക്കാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഭാഗ്യം വരുമ്പോൾ നിങ്ങൾ എന്തിനും സന്നദ്ധനായിരിക്കും.